എനിക്കൊരു കോള് വന്നിരുന്നു. എന്താണ് കോള്? എന്നെ അസ്സലാമു അലൈക്കും സലാം പറഞ്ഞു, വാലൈക്കും അസ്സലാം. ഞാൻ മടക്കി. എന്നിട്ട് പറഞ്ഞു, നൂറെ ഹബീബ് തങ്ങളാണോ അതോ തങ്ങളല്ലയോ? എല്ലാവരുടെ സംശയമാണ്. സംശയം ഇങ്ങനെ നീണ്ടു നിൽക്കുക. കാരണം അവർക്ക് ഇപ്പൊ എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് അവർക്ക് വീഡിയോ ഇറക്കണം. അതിനു വേണ്ടി കുറെ ശ്രമിച്ചു അവര്. ഒന്നാമത്തെ കാര്യം ചോദിച്ചത് എന്നോട്, ആ സയ്യിദ് തങ്ങളാണോ? ആ സയ്യിദ് തങ്ങൾ തന്നെയാണ്. അത് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ആ സയ്യിദ് സയ്യിദ് അവറുകളിനെ അത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ വരാം. അത് ഒറിജിനൽ സയ്യിദാണ്. ഉമ്മയും സയ്യിദാണ്, ഉപ്പയും സയ്യിദാണ്. രണ്ടാമത്തെ കാര്യം ചോദിച്ചത് സയ്യിദ് അവറുകൾ ടാക്സി ഓടിച്ചിട്ടുണ്ടോന്ന്. തങ്ങന്മാർക്ക് ടാക്സി ഓട്ടിക്കാം, തങ്ങന്മാർക്ക് ടാക്സി ഓട്ടിക്കാം. അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ലല്ലോ അവരെന്നെ ജോലി ചെയ്യാൻ പാടില്ല. തങ്ങന്മാർക്ക് ടാക്സി ഒക്കെ ഓടിച്ച് ജീവിക്കാം. പക്ഷേ ഈ സയ്യിദ് അവറുകൾ ഒരിക്കലും ടാക്സി ഓടിച്ചിട്ടില്ല. കാരണം ഒരു വണ്ടിയുടെ മുന്നിൽ നിന്നൊരു ഫോട്ടോ അടിച്ചിരുന്നു പണ്ട് കാലത്ത് എന്നോ. പിന്നെ അത് ടാക്സി ഡ്രൈവറായി, ചിലര് പറയുന്നു ഓട്ടോറിക്ഷ ഡ്രൈവറായി എന്ന് പറഞ്ഞിട്ട് വിവാദം ഇറക്കിയിട്ടുണ്ട്. അതിനും ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ആ സയ്യിദ് അവറുകള് ടാക്സി ഓടിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഒന്ന് നിങ്ങളെ കയ്യിലുണ്ടോ? എന്നോട് ചോദിക്കുന്ന ചോദ്യത്തിനാണ് നിങ്ങൾക്ക് ഉത്തരം തരുന്നത്. മനസ്സിലായോ? അങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. മൂന്നാമത്തെ കാര്യം ചോദിച്ചത് എന്താ അറിയോ? തേന് വിറ്റിട്ട് ഒരുപാട് തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. ഈ മനുഷ്യൻ പറയാ, ഒരു തേൻ കുപ്പിക്ക് നാനൂറ് രൂപയാണ്, അഞ്ഞൂറ് രൂപയായിട്ടാണ് തേന് വിറ്റ് തട്ടിപ്പിന് കോടികൾ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞു. ഇല്ല കൂടെ പിറപ്പിങ്ങളെ, ഒരിക്കലും സയ്യിദവറുകൾ തേന് വിറ്റിട്ട് ആകെ നൂറ് രൂപ ഉള്ള തേനാണത്. അത് നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ, ഇന്നലെ വിളിച്ച ആള് ചോദിച്ചതാട്ടോ, അഞ്ഞൂറ് രൂപ ഒക്കെയാണ് ഈ തേന് വിൽക്കുന്നത്. ഒരിക്കലും ആ തേൻ നൂറ് രൂപക്കല്ലാതെ പിന്നെ വിറ്റിട്ടില്ല. അത് നിങ്ങൾക്ക് തെളിയിക്കാം. കാരണം നാനൂറ് റുപ്യൊക്കെ ആവട്ടോ തേന്. എങ്ങനെയാന്നാൽ നാല് കുപ്പി മേടിച്ചാൽ നാനൂറാവും, അഞ്ച് കുപ്പി മേടിച്ചാൽ അഞ്ഞൂറാവും, ഒരു കുപ്പിക്ക് നൂറാവുള്ളൂ. ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് എന്നോട് ചോദിക്കുന്നത്. പിന്നെ കോടികൾ തട്ടിയെടുക്കുന്നുണ്ട്. എന്ത് കോടികൾ? മനസ്സിലാക്കണം. പാവങ്ങളെ സഹായിച്ച് എഴുപതോളം പാവപ്പെട്ടവരെ ജാതിഭേദമില്ലാതെ വിവാഹം കഴിച്ചു വിട്ടു. അത് വീഡിയോ വന്നിരുന്നു ഇന്നലെ. അങ്ങനെയൊന്നും ഇല്ലാന്ന് ഉണ്ട്, നിങ്ങൾക്ക് തെളിയിക്കാം. അതുപോലെ തന്നെ പതിനോളം പതിനേഴോളം പൊന്നു മക്കളെ വിവാഹം അല്ല പതിനേഴോളം കുടുംബങ്ങൾക്ക് ഒരു ഇരിപ്പിടം ചെയ്തു കൊടുത്തിട്ടുണ്ട്. കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് ഇറക്കി കൊടുക്കുക, പാവങ്ങളെ സഹായിക്കുക. എത്തീമക്കൾ ഇപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്. മാസം തോറും ആ എത്തീമക്കൾക്ക് ഒരു തുക സയ്യിദവറുകളുടെ ജീവിതത്തിൽ നിന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നും ഏറ്റെടുത്തവർക്കൊക്കെ എത്രയോ കുടുംബങ്ങളുണ്ട്. തങ്ങളാണ്, ആർക്കും തെളിയിക്കാം. ഇന്നും എത്തിച്ചു കൊടുക്കുന്നുണ്ട് കുടുംബങ്ങൾക്ക്. അതുപോലെ തന്നെ പിന്നെ പറയുന്നു അവിടെ ആത്മീയ തട്ടിപ്പാണെന്ന്. കൊടക്കാട് മണ്ണിൽ വന്നവർക്ക് ആർക്കും അത് പറയാൻ പറ്റൂല. കാരണം ഈ വീഡിയോ ഇറക്കുന്ന ഒരാളും സയ്യിദ സയ്യിദവറുകളെ കാണാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനോ അവർ നിന്നിട്ടില്ല, ഒരിക്കലും നിന്നിട്ടില്ല. ഈ വീഡിയോ ഇറക്കുന്ന ഒരാളും കൊടക്കാട് മണ്ണ് ചവിട്ടിയിട്ടില്ല. മനസ്സിലായോ? ഒരാളും കൊടക്കാട് മണ്ണ് ചവിട്ടിയിട്ടില്ല. ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെന്താവൂല, ഇങ്ങനെ വീഡിയോ ഇറക്കൂല. പിന്നെ ചോദിച്ചു അടിമിന്മാരെ കാര്യമാണ്. അടിമിന്മാര് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു കൊടുക്കട്ടെ. കാരണം അവർക്ക് നല്ല വിവേകവും ബുദ്ധിയൊക്കെ ഉണ്ട്, അവർക്ക് തലച്ചോറുണ്ട്. അവര് നല്ല മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പിന്നെ ആ മജ്‌ലിസിൽ പങ്കെടുക്കുന്നതും അവിടെ പോകുന്നതൊക്കെ. അല്ലാതെ സയ്യിദ് അവറുകള് അതിൽ പങ്കെടുത്തിട്ട് സ്വർഗം കിട്ടുന്നൊന്നും എവിടെയും വിളിച്ചു പറഞ്ഞിട്ടില്ല. മനസ്സിലാക്കണം. ആ ആള് പറഞ്ഞു, ഞങ്ങൾ ഒരു ഗ്യാങ് ഉണ്ട്, ഞങ്ങൾ ആ മജ്‌ലിസിനെ തകർക്കുമെന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ തന്നെ പറഞ്ഞു. പലരും പല ഉസ്താദുമാരും ഞങ്ങളെ ബാക്കിലുണ്ട്, ഞങ്ങളോട് വീഡിയോ ഇറക്കാൻ പറയുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഇറക്കും, ഞങ്ങൾ ആ മജ്‌ലിസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. അതിൽ ചികിത്സ ചെയ്യുന്ന ആളുകളുണ്ട്, പലരുമുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. ഈ മജ്‌ലിസ് തകർക്കാൻ ഒരു ഗ്യാങ്ങിനെ ഒരുങ്ങിയിട്ടുണ്ട്, പല വീഡിയോകളും പലതും ഞങ്ങൾ ഇറക്കും, ഉം പലതും ഞങ്ങൾ ഇറക്കും, അതിനെ ഞങ്ങൾ തകർക്കും. ഞാൻ ചോദിച്ചു കാരണം എന്തോ ചോദിച്ചപ്പോ, ഞങ്ങളൊക്കെ ചികിത്സ ചെയ്യുന്ന ആളുകളാണ്, ഞങ്ങൾക്കൊന്നും ആള് വരുന്നില്ല, അതുകൊണ്ടാണ് ആ മജ്‌ലിസ് തകർന്ന എല്ലാവർക്കും ആളെ കിട്ടുമല്ലോ, ഒക്കെ തങ്ങളടുത്തേക്കാണ് ചികിത്സക്ക് പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, അള്ളാഹു അവർക്ക് ശിഫ കൊടുത്തതുകൊണ്ടല്ലേ അവർക്ക് പോകുന്നത്, നിങ്ങളൊന്ന് അവിടെ ചെന്ന് നോക്കിന്ന് പറഞ്ഞു. അതിനൊന്നും എന്നെ കിട്ടൂല, ഈ മജ്‌ലിസ് തകർക്കുന്ന് പറഞ്ഞ ഞങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞിട്ടാണ് അവരെന്നെ വിളിച്ചത്. അപ്പോ നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് പറയാനുള്ളത്, പല കോലത്തിലും പല രീതിയിലും അവർ വീട് ഇറക്കാൻ നിൽക്കുന്നുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഞങ്ങളെ പ്രാർത്ഥനയുണ്ടാവും. പിന്നെ ഈ പറഞ്ഞതൊക്കെ ഞാൻ പറയുന്നത് എന്താ അറിയോ, ഞാൻ അനുജനായതുകൊണ്ട് പറയാ, ഇന്നും ഒരുപാട് കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളും സഹിച്ചിട്ട് ആ സയ്യിദവറുകൾ ആ സ്ഥാനത്തിരിക്കുന്നത് അതിൽ ഹക്കുണ്ടായതുകൊണ്ടാ, സത്യം ഉണ്ടായതുകൊണ്ടാ. നിങ്ങൾ പത്തിരുപത്തഞ്ച് ആൾക്കാർ വീഡിയോ ഇറക്കിയിട്ട് ഞങ്ങൾ തങ്ങന്മാരല്ല, തങ്ങളെ കുടുംബമല്ല, അല്ലെങ്കിൽ ഞങ്ങൾ അത് ചെയ്യുന്നുണ്ട് ഇത് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇറങ്ങിപ്പോവാനുള്ളവരല്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പല കോലത്തിലും അവർ വീഡിയോ ഇറക്കാൻ നിൽക്കുന്നുണ്ട്. എനിക്ക് പല കോളുകളും വരുന്നുണ്ട് പല രീതിയിൽ. ഇത് വോയിസ് അവർ റെക്കോർഡ് ചെയ്തിട്ട് അത് വീഡിയോയിൽ വിടാൻ വേണ്ടി അവർ പല രീതിക്കും പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. മനസ്സിലായോ? ഏ അത് അള്ള ഉയർത്തിയതാണ്, ആർക്കും പൊട്ടിക്കാൻ പറ്റൂല. മനസ്സിലായോ? അതൊരിക്കലും പൊട്ടൂല. മനസ്സിലായോ? അത് പൊട്ടിക്കാൻ ആർക്കും കഴിയൂല. ആ സത്യസന്ധതയോടെ ആ അഹ്ലു ബൈത്ത് ഇന്നും അവിടെ നീർന്നു നിൽക്കുന്നത് അതിൽ ഹക്കും സത്യം ഉണ്ടായതുകൊണ്ടാണ്. അത് മനസ്സിലാക്കണം. അല്ലാതെ നിങ്ങൾ പത്തിരുപത്തഞ്ച് ആൾക്കാർ വീഡിയോ ഇറക്കിയിട്ട് പിന്നെ അതിൽ ഇറങ്ങി അത് കേൾക്കുമ്പോൾ ഇറങ്ങിപ്പോകുള്ളതല്ല. അള്ളാഹു അഹ്ലു ബൈത്തായിട്ട് തന്നെ ഞങ്ങളെ ഭൂമിയിലേക്ക് ജനിപ്പിച്ചത്. പറയാതിരിക്കാൻ വയ്യ. കാരണം അങ്ങ അമ്മാതിരി കോളുകളാണ് നമ്മളെ പിന്നെ വന്നിട്ട് നമ്മളോട് അവർ സംശയം ചോദിക്കാൻ. സംശയം തീർത്തുന്നതാ. ഒരു തട്ടിപ്പില്ല, ഒരു വെട്ടിപ്പില്ല. നെയ്വതോളം എത്തിയ മക്കൾക്ക് സ്ഥലം കൊടുക്കുന്നുണ്ട്. അള്ളാഹു ഉയർത്തു തന്നെ ചെയ്യും. കാരണം എത്തിയ മക്കളെ സംരക്ഷിക്കുന്നതാണ്. അല്ലാതെ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നിങ്ങൾ ഏതോ ലോങ്ങിലിരുന്നിട്ട്, നിങ്ങൾ എവിടെയോ ഇരുന്നിട്ട്, നിങ്ങൾ ഒന്നും അറിയാതെ മറ്റ് യൂട്യൂബ് മറ്റ് വീഡിയോയിൽ നിന്ന് നിങ്ങൾ ക്ലിപ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് അതിൽ വ്യൂസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ അതിന് ക്ലിപ്പ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങളല്ലേ ചെയ്യുന്നത് ഏറ്റവും വലിയ മോശത്തരം. നിങ്ങളല്ലേ ഒന്നും അന്വേഷിക്കാതെ ഒന്നും അറിയാതെ നിങ്ങൾ പറയുന്നത്. അവിടെ ആ മജ്‌ലിസിലെ ആളുകൾ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്. അവിടെ സലാത്തും ദുആയും എപ്പോഴും ഉണ്ടാവും. അത് മരണം വരെ ആ അഹ്ലു ബൈത്ത് നടത്തും ചെയ്യും. അത് യാതൊരു സംശയമില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ലാതെ നിങ്ങൾക്ക് തകർക്കാൻ കഴിയാതെ നിങ്ങൾ അതും ഇതും പറഞ്ഞ് തളർത്തുന്നത് ഒരിക്കലും തളരൂല. അള്ളാഹു അത് ഉയർത്തുക തന്നെ ചെയ്യും. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കാരണം അത് ഒറിജിനൽ അഹ്ലു ബൈത്താണ്. അതും ഞങ്ങളൊക്കെ ഞങ്ങളെ കുടുംബങ്ങളൊക്കെ ആർക്ക് വന്ന് തെളിയിക്കാം. തേനും അഴിമതി നടക്കുന്നു, കോടികൾ അഴിമതി നടക്കുന്നു. എന്ത് അഴിമതി? ഒരാൺകുട്ടി ആ മജ്‌ലിസിൽ അവിടെ വന്നിട്ട് ഒരു അന്വേഷിച്ച് ഒരു ചാനൽ ഇറക്കുമ്പോൾ അതിനൊരു അന്തസ്സുണ്ട്. മനസ്സിലായോ? അഹ്ലു ബൈത്ത അള്ളാഹു തളർത്തൂല, അള്ളാഹ് ഉയർത്തിയതാണ്. അത് പാവങ്ങൾക്ക് അത്താണിയായിട്ട് അതുപോലെ തന്നെ എത്തീമക്കൾക്ക് താങ്ങും തണലായി അള്ളാഹു ഇറക്കിയതാണ്. അത് ഇന്നും നിലനിന്ന് പോകും. കാരണം പല ആളുകളും ചികിത്സക്കാരെന്നെ വിളിക്കലുണ്ട്, ഞങ്ങൾക്ക് ചികിത്സക്ക് ആളില്ല, ചികിത്സക്ക് ആളില്ല, ഒക്കെ ചെയ്ത് ആ തങ്ങളടുത്തേക്കാണ് പോണെന്ന് പറഞ്ഞ പലർക്കും ഇതിന്റെ ബാക്കിൽ കളിക്കുന്നുണ്ട്.
ദുആ ചെയ്യും. ദുആ ഇല്ലാതെ ഒരായുധമില്ല, അള്ളാഹു ഇല്ലാതെ ഒരു നീതിമാനുമില്ല. അതൊക്കെയാണ് ഇവരെ ലക്ഷ്യം. ഇവര് പറ ഇതിന്റെ ബാക്കിൽ കളി ആളെ കളിപ്പിക്കുക, എന്നിട്ട് പിന്നെ അവരെ വീഡിയോ ഇറക്കിക്കുക. പല കോലത്തിലും ഞങ്ങളെ വാപ്പാന്റെ പേര് വരെ മാറ്റി പറഞ്ഞിട്ട് പല കോലത്തിലും. അള്ളാഹ് കാക്കട്ടെ. അഹ്ലുബൈത്ത് അഹ്ലുബൈത്ത് തന്നെടോ, അത് നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല എഴുതുന്നവൻക്കും അള്ളാഹു നല്ലൊരു കൽബ് അള്ളാഹു നൽകട്ടെ. അള്ളാഹു നല്ല കൽബ് അള്ളാഹു കൊടുക്കട്ടെ. എല്ലാവരും ഉണ്ടാവും, കൂടെ ഉണ്ടാവും. അപ്പൊ അഡ്മിന്മാര് എന്തൊക്കെയാ പറഞ്ഞ അഡ്മിന്മാര് പിന്നെ ആളെ വീട്ടിൽ കയറിയിട്ട് ഒരു സ്ത്രീ ഇട്ട വോയിസാ, ആളെ അവിടെ ചെന്നിട്ട് ആ സ്ത്രീ പറഞ്ഞ ആ സ്ത്രീ പറയാണ് വോയിസിൽ, അവിടെ ഞങ്ങളാണ് വലിയ തങ്ങന്മാരെന്ന് പറഞ്ഞ് നടക്കുകയാണ്, ഞങ്ങള് വലിയ തങ്ങന്മാരെന്ന് പറഞ്ഞ് അവിടെ നടക്കുകയാണ്. എന്നിട്ട് ആളുകളെ വീട്ടിൽ കയറിയിട്ട് പിന്നെ ആളുകളെ മജ്‌ലിസിലേക്ക് ക്ഷണിക്കുക, ചികിത്സക്ക് ക്ഷണിക്കാന്ന് ഒരു സഹോദരി പിന്നെ വോയിസ് വോയിസിൽ കേട്ടു. എന്താ സഹോദരി, ഇല്ലാത്ത പച്ചക്കള്ളം ഈ റമളാനിൽ മറ്റുള്ളവരെ വാക്ക് കേട്ട് പറയുന്നത് ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഖൽബ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നല്ലൊരു ഖൽബ് അള്ളാഹു എല്ലാവർക്കും നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇതൊക്കെയാണ് ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇതാണ് സയ്യിദ് അവറുകളെ വേട്ടയാടുന്നത്. കാരണം പല കോളുകളും എനിക്ക് വരുന്നുണ്ട്. ആർക്ക് സംശയം തീർക്കണമെങ്കിലും മണ്ണാർക്കാട് വരണം. അല്ലെങ്കിൽ പിന്നെ ആരോ പറഞ്ഞു എന്താ വയനാട്ടിൽ അന്വേഷിച്ചാണ്, വയനാട്ടിലും അന്വേഷിക്കാം. അത് സയ്യിദാണോ അഹ്ലുബൈത്താണോ വയനാട്ടിലും വന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാട്ടോ. മണ്ണാർക്കാട് കൊടക്കാട് മാത്രമല്ല, വയനാട്ടിലും വന്ന് അന്വേഷിക്കാം. സയ്യിദാണോ നിങ്ങൾക്ക് അന്വേഷിക്കാം. ആർക്കാണെങ്കിലും അള്ളാഹു നമ്മളെല്ലാവരും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നല്ല ഖൽബ് അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.